വളരെ രസകരമായ പ്രതിഷേധങ്ങളാണ് ഈ നാട്ടിൽ നടക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് ഈ പ്രതിഷേധങ്ങളൊക്കെ കാണുന്നത്. ഇപ്പം ഒരു സമയത്ത് ഈ പ്രതിഷേധം ആളിക്കത്തിയ ഒരു സമയമുണ്ടായിരുന്നു കുറുങ്ങാട്ടി പഞ്ചായത്തിൽ. ഒരു മുന്നണിനെ അധികാരത്തിൽ കയറ്റിയപ്പോൾ ആ പ്രതിഷേധങ്ങൾ അവിടെ അവസാനിക്കുകയാണ്. അതേ മുന്നണി തന്നെയാണ് ഈ കോറികൾക്ക് വീണ്ടും ലൈസൻസ് കൊടുത്തത്. ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ കോറികൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ ആളിക്കത്തും. അത് വെറും രാഷ്ട്രീയം എന്ന് ഞാൻ പറയുന്നത് പറയുന്നത്. ഇപ്പോ പടിഞ്ഞാറ് ചാത്തന്നൂര് ചെക്കുന്ന മലയിൽ വിള്ളലുണ്ടായത് പറഞ്ഞു. ഈ വിള്ളലുണ്ടായ സമയത്ത് അവിടെ വലിയ രൂപത്തിലുള്ള പൊളിറ്റിക്കൽ സമരം, അതുപോലെ തന്നെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നു. അവിടെ ഒരു പാർട്ടീനെ ആ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ വാർഡ് അവരെ തോൽപ്പിച്ചു. എന്നാൽ ആ വിള്ളൽ സാർ ഇപ്പൊ അവിടെ പോയി? പടിഞ്ഞാറ് ചാത്തന്നൂര് അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും ആ വിള്ളൽ വേണ്ടേ? നിലവിൽ ആ ചെക്കുന്ന മലയിൽ അത്ര വലിയ ഭീകരമായ ഒരു വിള്ളലുണ്ടായിരുന്നെങ്കിൽ ആ പ്രദേശവാസികളോട് വരണ്ടേ? ഞാൻ നോക്കുമ്പോൾ പടിഞ്ഞാറ് ചാത്തന്നൂര് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ വിരലിലെണ്ണാൻ പറ്റുന്ന മൂന്നോ നാലോ ആളുകളുണ്ട്. ഈ ക്രഷർ പ്രവർത്തിക്കുന്നത് പടിഞ്ഞാറ് ചാത്തന്നൂരാണ്. കുറുങ്ങാട്ടി പഞ്ചായത്തിലാണ് ഇതിന്റെ ലൈസൻസ് എങ്കിലും ഇത് ജനങ്ങളെ ബാധിക്കുന്നത് പടിഞ്ഞാറ് ചാത്തന്നൂർ ജനങ്ങളാണ്. പടിഞ്ഞാറ് ചാത്തന്നൂർ ക്രഷറിന് ചുറ്റും ഒരുപാട് വീടുകൾ ഉണ്ട്. അവിടെ ആരും ഇവിടെ കാണുന്നില്ല. ഈ പ്രതിഷേധങ്ങളൊക്കെ വെറും പ്രഹസനം മാത്രം. പ്രതിഷേധങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവിടുത്തെ ഏഹ്, പ്രദേശവാസികളായ ആളുകളും അവിടുത്തെ ഫാമിലി മൊത്തം ഇവിടെ വരണ്ടേ? ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഇവിടെ വരുമ്പോൾ തീർച്ചയായും ഇവിടെ വരും. ഇതിന്നലെ അവിടുത്തെ ഗ്രൂപ്പിലൊക്കെ ഔട്ട് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു പബ്ലിക് മീറ്റിംഗ് നടക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ഹിയറിംഗ് നടക്കുന്നുണ്ട്. അപ്പം ഈ പ്രതിഷേധങ്ങൾക്ക് വെറും പ്രഹസനം മാത്രമാണ്. ആത്മാർത്ഥതയോടുകൂടി ഒരു പരിസ്ഥിതി പ്രവർത്തനം കൂടെ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഉറുങ്ങാട്ടി പഞ്ചായത്തിലും എടവണ്ണ പഞ്ചായത്തിലും ഒരു കോറി പോലും പ്രവർത്തിക്കില്ല. ആയിരക്കണക്കിന് ജനങ്ങളെ ഇറങ്ങിയൊരു സമരം പടിഞ്ഞാറത്തൂർ നടന്നിരുന്നു. ആ സമരം എന്തായി? ഈ ആളുകളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് കുറെ രാഷ്ട്രീയ നേതാക്കളും കുറെ പരിസ്ഥിതി പ്രവർത്തകരും വെറുതെ രംഗത്തിറങ്ങുന്നതല്ലാതെ ഒരു ആത്മാർത്ഥതയുമില്ല. ഒരു സമരത്തിനിറങ്ങിയിട്ട് സാർ പത്ത് നാൽപ്പത് കേസ് എന്റെ മേലുണ്ടായിരുന്നു. ഒരു സമയത്ത് ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഈ വിഷയമായിട്ട് ഇറങ്ങിയിരുന്നു. പക്ഷെ ഇന്ന് ആ ക്രഷർ അവിടെ പ്രവർത്തിക്കുമ്പോൾ അവിടുത്തെ നൂറുകണക്കിന് കുടുംബങ്ങൾ ഈ ക്രഷറുമായി ബന്ധപ്പെട്ടാണ് ഉപജീവന മാർഗം നടത്തുന്നത്. ടിപ്പർ തൊഴിലാളികൾ, ആ ക്രഷറിലുള്ള മറ്റ് പ്രവർത്തനങ്ങളൊക്കെ ആ പ്രദേശത്തുള്ള ആളുകളാണ്. ആ പ്രദേശത്തുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നെങ്കിൽ ഈ ആൾ മുഴുവൻ അറിഞ്ഞിരുന്നു. ഉറുങ്ങാട്ടി പഞ്ചായത്തിലെ ആളുകൾക്കറിയാം, ഒരു സമയത്ത് മൂവായിരത്തോളം ആളുകൾ ഉറുങ്ങാട്ടി പഞ്ചായത്തിന്റെ മുന്നിൽ വന്ന് സമരം നടത്തിയിരുന്നു. എന്നിട്ട് യു ഡി എഫ് എന്ന മുന്നണിനെ താഴെ ഇറക്കി എൽ ഡി എഫ് എന്ന മുന്നണി വന്നു. അതേ മുന്നണി തന്നെ ഈ ക്രഷറിന് ലൈസൻസ് കൊടുക്കുമ്പോൾ അതിലെന്താ മാറ്റം? ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അപ്പൊ സമരങ്ങളൊക്കെ ഒന്നുകൂടി.
ശക്തിപ്പെടും. നിലവിലെ യു ഡി എഫ് മുന്നണിയെ പായ വെക്കാൻ വേണ്ടിയിട്ട് മറ്റു മുന്നണി ശ്രമിക്കും. ഇത് മാത്രമാണ് സാർ നടക്കുന്നത്. അങ്ങനത്തെ വലിയൊരു വിഷയമുണ്ടായിരുന്നെങ്കിൽ ഈ ആൾ ഇങ്ങനെ ആവില്ലായിരുന്നു. അവിടുത്തെ പ്രദേശവാസികളായ കുട്ടികളും അവിടുത്തെ പ്രദേശവാസികളുടെ ആളുകൾ മുഴുവൻ മറിഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ സമരങ്ങളൊക്കെ വെറും പ്രഹസനം മാത്രമാണ്. ആ പ്രദേശത്ത് നിയമം അനുകൂലമായി മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിയമത്തിന് അനുകൂലമായി ആ പ്രശ്നം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് അനുകൂലം തന്നെയാണ്. നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനം അവിടെ നടക്കാൻ പാടില്ല. അവിടുത്തെ ഒരുപാട് ആളുകൾ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപജീവനമാർഗം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ആളുകൾ മുഴുവൻ രോഗങ്ങൾ വരുമ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആ, വിഷയങ്ങൾ വരുമ്പോ ലക്ഷക്കണക്കിന് രൂപയാണ് ഈ പ്രശ്നത്തിൽ വാങ്ങിപ്പോകുന്നത്. ഈ ആളുകൾ തന്നെയാണ് പ്രതിഷേധമായിട്ട് വരുന്നത്. ഈ ആളുകൾ തന്നെയാണ് ഇതിന് സമരമായിട്ട് വരുന്നത്. എന്ത് വിഷയമാണെങ്കിലും ഈ പ്രശ്നത്തിലേക്ക് വാങ്ങുന്നുണ്ട്. ഞാൻ തന്നെ എന്റെ കണ്ണുകൊണ്ട് ഒരുപാട് കണ്ടിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ, അതുപോലെ തന്നെ പിന്നെ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവിടെ നടക്കുന്ന പല പൊതുപ്രവർത്തനങ്ങൾക്കും ക്ലബ്ബ് പ്രവർത്തനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനങ്ങൾക്കൊക്കെ ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഫണ്ടുകൾ വാങ്ങുന്നത്. അപ്പൊ സമരങ്ങളൊക്കെ ഒരു പ്രഹസനമാണ്. അതുപോലെ തന്നെ വിള്ളല്, ഈ വിള്ളൽ സോഷ്യൽ മീഡിയയിൽ പ്ര- പിന്നെ പ്രചരിപ്പിച്ചത് ഈ കൊണ്ടോട്ടി ഒരു സ്ഥലത്ത് വലിയ വിള്ളലുണ്ടായിട്ടുണ്ട്. ആ വിള്ളൽ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ട് ജനങ്ങളെ വിഡ്ഢിയാക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട കളക്ടർ സാർ എന്താണ് അത് നോക്കണം. അങ്ങനെ ഒരു വിള്ളലുണ്ടായിരുന്നെങ്കിൽ ആ വിള്ളൽ ഇന്നും അവിടെ കാണുന്നില്ല. വിള്ളൽ ആരും പശയിട്ട് തേച്ച് മാറ്റി കളയുന്നില്ലല്ലോ. ഇത്ര തന്നെയാണ് പറയുന്നത്.